യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരായ പോലീസ് രാജിനെതിരെ യൂത്ത് കോൺഗ്രസ് പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി ഡി വൈ എസ് പി ഓഫീസിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി.
ബ്രിട്ടീഷിന്റെ തോക്കിന് മുന്നിൽ, ബ്രിട്ടീഷിന്റെ തോക്കിന് മുന്നിൽ, ബ്രിട്ടീഷിന്റെ തോക്കിന് മുന്നിൽ, ബ്രിട്ടീഷിന്റെ തോക്കിന് മുന്നിൽ നെഞ്ചുവിരിച്ചൊരു കോൺഗ്രസിന്റെ,
ഇരിട്ടി ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി.
തെമ്മാടികളെ, പിണറായിയുടെ തെമ്മാടികളെ, വിടുപടി ചെയ്യും ചെറ്റകളെ, വിടുപടി ചെയ്യും ചെറ്റകളെ, വിടുപടി ചെയ്യും ചെറ്റകളെ, വിടുപടി ചെയ്യും ചെറ്റകളെ. ഓർത്ത് കളിച്ചോളൂ, ഓർത്ത് കളിച്ചോളൂ, ഓർത്ത് കളിച്ചോളൂ, ഓർത്ത് കളിച്ചോളൂ. ഇന്ത്യയൊക്കെ പേരുന്നാളോ, ഇന്ത്യയൊക്കെ പേരുന്നാളോ, ഞങ്ങൾ കുറിച്ചു വച്ചിട്ടുണ്ട്, ഞങ്ങൾ കുറിച്ചു വച്ചിട്ടുണ്ട്. ഇന്ത്യയൊക്കെ പേരുന്നാളോ, ഞങ്ങൾ കുറിച്ചു വച്ചിട്ടുണ്ട്. ചെറ്റകളെ, പട്ടികളെ, പട്ടികളെ,
തിരിച്ചു.
തുടർന്ന് നടന്ന ധർണ മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ ആരെയാണോ നമ്മൾ നിയമപരിപാലകരായി കാണുന്നത്, ആ ഭാഗത്തു നിന്നും സാധാരണക്കാരനോടൊപ്പം ചേർന്ന് നിൽക്കാതെ ഒരു കൂട്ടം ക്രിമിനലുകളെ പിന്തുണച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആശ്രയമാകുമെന്ന് കരുതുന്ന ആളുകൾ ആ പോലീസ് സ്റ്റേഷൻ പ്രദേശങ്ങളിലെ കാവൽക്കാരായിട്ട് മാറേണ്ടവർ അക്രമികൾക്കൊപ്പം ക്രിമിനലുകൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അഴിഞ്ഞാടുന്നതാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി യൂത്ത് കോൺഗ്രസിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ശരത്തും കൃപേഷ് ലാലും ഉൾപ്പെടെ കണ്ണൂരിലെ മട്ടന്നൂരിലെ പ്രിയപ്പെട്ട ഷുഹൈബിനെ ഉൾപ്പെടെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിരിക്കുന്ന പ്രതികൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ കൊട്ടേഷൻ കൊടുത്ത് കൊലപാതകത്തിന് ഇരയാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ക്രിമിനലുകൾക്കൊപ്പം ആഘോഷ പരിപാടികളും പാർട്ടി നേതൃത്വത്തിൽ പാർട്ടി പരിപാടികളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കൂട്ടം പോലീസിലെ ചില വ്യക്തികളെങ്കിലും ക്രിമിനലുകളുടെ ഭാഗമായി മാറി എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ ജില്ലയിലെ കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ ചൊവ്വന്നൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട സുജിത്ത് ആ നാട്ടിലെ സാധാരണക്കാർക്ക് ഏതൊരു വിഷയങ്ങളിലും വിളിച്ചാൽ വിളിപ്പുറത്തോടിയെത്തുന്ന ആ പ്രദേശത്തെ അമ്മമാരുടെ പ്രയാസങ്ങളിൽ അത് കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തിലാണെങ്കിലും ആശുപത്രികളിൽ രക്തം കൊടുക്കേണ്ട ആവശ്യമാണെങ്കിലും ആ പ്രദേശത്തെ ചെറുപ്പക്കാരോടൊപ്പം മാതൃകാപരമായിട്ടുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകന്റെ മേലെ ചെവിക്കല്ലടിച്ചു പൊട്ടിക്കുന്ന സ്റ്റേഷനകത്തെ ദൃശ്യങ്ങൾ പുറത്തു വരികയുണ്ടായി. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങ് വയനാട്ടിലെ ജഷീർ പള്ളിവയലിന് വരെ കൈവച്ച പോലീസുകാരുടെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല. ഞങ്ങളുടെ സുജിത്തിന് നേരെ, ജഷീറിന് നേരെ ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ വെച്ച് ചേലക്കരയിലുള്ള കെ എസ് യുവിന്റെ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഉൾപ്പെടെയുള്ള പ്രിയമുള്ള കൊച്ചനുജന്മാരുടെ ദേഹത്ത് കൈവച്ചുകൊണ്ട്, കയ്യാമം വെച്ചുകൊണ്ട്, കറുത്ത മുഖംമൂടി ധരിപ്പിച്ചുകൊണ്ട് കോടതിക്കുള്ളിലേക്ക് കൊണ്ടുപോയി ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരാണ്. ആ പോലീസുകാരോട് പറയുവാനുള്ളത്, കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ സ്കോട്ട്ലാൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസ് സേനയായിരുന്നു കേരളത്തിന്റെ പോലീസ് സേന എങ്കിൽ, ഇന്ത്യക്ക് ആകമാനം അപമാനമായി മാറുന്ന രീതിയിലേക്ക് കേരളത്തിലെ പോലീസ് സേനയെ തരം താഴ്ത്തുന്ന രീതിയിലേക്ക് ഇന്ന് കേരളത്തിൽ പോലീസിനെ നിയന്ത്രിക്കുന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഉന്നത അധികാരത്തിലിരിക്കുന്ന പോലീസുകാരോടും ഒന്നേ പറയുവാനുള്ളൂ: എന്നും അധികാരം ഇടതുപക്ഷത്തിന്റെ കൈകളിലായിരിക്കില്ല. എന്നും ഇന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ അറിയാതെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ കൈകളിലായിരിക്കില്ല. അധികം വൈകാതെ വരാൻ പോകുന്ന നാളുകളിൽ കോൺഗ്രസിന്റെ കൈകളിലേക്ക് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും കയ്യിലേക്ക് വരുമ്പോൾ ഒരു കാര്യം ആ criminal police.
Nitin Naduvanad, P A Naseer, Jibin Jason, Mini Prasad, Alex Benny, Ebin Kelakam, Albin Puthussery, Raees Uliyil, Haneefa Karakunnu, Rashid Punnad, C K Arjun തുടങ്ങിയവർ സംസാരിച്ചു. HIVISION ന്യൂസ്, ഇരിട്ടി.